ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി BS6 മോഡലാണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് വർക്കിന് വേണ്ടിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജനറൽ സർവീസ്, വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. പിന്നെ വണ്ടി കുറേ ഓടി കഴിയുമ്പോൾ വണ്ടി ഓഫായി പോണ ഒരു കംപ്ലയിൻറ്റ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓടിച്ചു നോക്കി നമുക്ക് അങ്ങനെ കംപ്ലയിൻറ്റ്സ് കിട്ടിയൊന്നുമില്ല. പക്ഷേ നമ്മളതിൻ്റെ ലക്ഷണം വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു high tension coil, HT coil എന്ന് പറയും. ആ കോയിലിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ടാണ് സാധാരണ രീതിയിലൊക്കെ പ്രോബ്ലം വരാറ്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തൊട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ബാക്ക് വീലിൻ്റെ ഷാഫ്റ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് അതിൻ്റെ ബെയറിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ മോശമാണ്. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് മാറ്റണ കേസ് ശ്രദ്ധിക്കട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട തീരെ തീർന്നേക്കാണ്. അതേപോലെ ഹബ്ബൊക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലയിൻ്റ് ഒന്നുമില്ല. ഹബിൻ്റെ ഭാഗത്ത് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഗിയർ ഓയിലൊക്കെ നമ്മൾ നോക്കി, നല്ല ഓയിലാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് സൈഡ് നമ്മൾ ഫുള്ള് ഗ്രീസിങ്ങിനായിട്ട് അയച്ചതാണ്. ക്ലച്ചിനകത്ത് പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് ബെൽറ്റ് വർക്ക്, ക്ലച്ച് ഷും ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. അതേപോലെ തന്നെ അതിൻ്റെ റോളർ പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്രീസിങ്ങിനായിട്ട് അയച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് അത്ര പെർഫെക്റ്റ് അല്ല. കമ്പനി ബെൽറ്റാണ് കിടക്കണത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. പക്ഷേ അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഓരോ സൈഡിൽ കൂടെ ലെഗ് പൊട്ട് വീണിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ സൈഡിൽ കൂടെയും പൊട്ട് വീണിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉപയോഗത്തിൻ്റെ അനുസരിച്ച് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഉപയോഗമാണെന്നുണ്ടെങ്കിൽ കൈയോടെ അത് മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതായിരിക്കും. കാരണം ഇപ്പോൾ നമ്മൾ കൂട്ടത്തിൽ മാറ്റി പോവുകയാണെങ്കിൽ നമുക്ക് ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമേ വന്നുള്ളൂ. ഇതെങ്ങാനും വഴി പൊട്ടിപ്പോയി വഴി പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമുക്ക് അതിൻ്റെ ലേബർ ചാർജ് കാര്യങ്ങളൊക്കെ വരും, പിക്കപ്പ് ചാർജ്, അങ്ങനെയൊക്കെ ഒരുപാട് എക്സ്പെൻസ് വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇതെനിക്കൊന്നും അടുത്ത സർവീസ് വരെ കിടക്കാൻ സാധ്യതയില്ല. അപ്പോൾ കൈയോടെ അത് മാറ്റണ അനുസരിച്ച് ശ്രദ്ധിക്കുക. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നോക്കിയിട്ട് റിപ്ലൈ ഇടാം, അതനുസരിച്ചിട്ട് നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ അതേപോലെ ബാക്ക് എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. അതേപോലെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിൾ ഔട്ടർ വലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്കിൻ്റെ കേബിൾ മാറ്റിയിടുകയാണെങ്കിൽ നന്നായിരിക്കും. അതല്ലെങ്കിൽ ഇടയ്ക്ക് നമുക്ക് തള്ളണ സമയത്തൊക്കെ ഒരു ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ബ്രേക്ക് കംഫർട്ടായിരിക്കില്ല, പിടിക്കുമ്പോൾ ജാം ആവാനുള്ളൊരു സാധ്യതയും കൂടുതലാണ്. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഹെഡിൻ്റെ അവിടെയൊക്കെ ചെറിയൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കാര്യമായിട്ടുള്ള ലീക്കേജ് ഒന്നുമില്ല. തൽക്കാലം നമുക്കൊന്നും ചെയ്യേണ്ടത്, അങ്ങനെ നിർത്താം. ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. ബാറ്ററി പുതിയ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. 2025 ബാറ്ററിയാണ്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ മാക്സിമം നമുക്ക് കിട്ടണം 13 വോൾട്ട് വരെ കിട്ടണുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ HT coil എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റാണ് നമുക്ക് ആ റണ്ണിങ്ങിൽ ഓഫായി പോണ പ്രോബ്ലംസ് സാധാരണ രീതിയിൽ വരാറ്. അപ്പോൾ HT കോയിലാണ് നമുക്കൊന്നും ചേഞ്ച് ചെയ്ത് നോക്കണ്ടേ. ഏകദേശം നമുക്കൊരു 300 രൂപയുടെ അടുത്തൊക്കെ നമുക്കിതിന് കോസ്റ്റ് വരണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നീട് വരാൻ സാധ്യതയുള്ളത് കോയിൽ അസംബ്ലിയാണ്. അപ്പോൾ നമുക്ക് കോയിൽ അസംബ്ലി ജനറേറ്റർ എന്ന് പറയും. അതായത് ശരിക്കും ഡൈനാമോ കോയിലായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ സാധാരണ രീതി ഇതിൻ്റെയാണ് വരാറ്. പിന്നെ മറ്റേ കോയിലിൻ്റെയും വരാറുണ്ട് ചില കേസിൽ തന്നെയും. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ വരാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കൃത്യമായിട്ട് കിട്ടും. ഇത് നമ്മൾ കുറേ ഓടിച്ചൊക്കെ നോക്കി, കുറേ ടെസ്റ്റ് ഡ്രൈവൊക്കെ നടത്തി, നമുക്ക് പ്രത്യക്ഷത്തിൽ കംപ്ലൈൻറ്റ് കിട്ടിയൊന്നുമില്ല. പറഞ്ഞ ലക്ഷണം വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് മാറ്റി കളയണത് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലെ ബ്രേക്കും കൂടി നമ്മൾ അഴിച്ച് ബ്രേക്ക് ക്യാമ് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. അതേപോലെ ഫ്രണ്ടിലത്തെ ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ, വീൽ ബെയറിങ്ങിൻ്റെ കേസൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് ഈ സൈഡിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗ് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. പുതിയ പ്ലഗാണ് കിടക്കണത്. എയർ ഫിൽട്ടർ മാറ്റിയ കൂട്ടത്തിൽ കൂടെ മാറ്റിയാണ് പ്ലഗാണ്. നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്, വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ വാട്ടർ സർവീസൊക്കെയാണ് മെയിനായിട്ട് വന്ന കേസ്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ബ്രേക്കിൻ്റെ കേബിൾ ഒരെണ്ണം മാറ്റി കളയാനുണ്ട്. ലെഫ്റ്റ് സൈഡിലെ ബ്രേക്കിൻ്റെ കേബിൾ ഒരെണ്ണം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് മാത്രമാണ് നമുക്ക് അഡീഷണൽ ആയിട്ട് വന്ന വർക്ക് കേട്ടോ. ഓയിൽ അസംബ്ലിയൊക്കെ പിന്നെ നമുക്ക് ജനറൽ സർവീസിൽ തന്നെ ചെയ്തുവിടാം. പിന്നെ ഈ പറഞ്ഞ രീതിയുടെ ബെൽറ്റൊക്കെ എസ്റ്റിമേറ്റിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ ടയറിൻ്റെ കേസ് ഒന്ന് ശ്രദ്ധിച്ചേക്കാം. മാറ്റിയിടുന്ന സമയത്ത് MRFൻ്റെ തന്നെ സാപ്പർ മോഡൽ യൂസ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ടയറിനോട് സാമ്യമുള്ള ആ മോഡൽ തന്നെ ചൂസ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി നല്ലത് കേട്ടോ. ഓക്കെ.